മണ്ഡല വിശേഷവുമായി ബാലറ്റ് ന്യൂസിൽ ഇനി മണ്ഡലകാലം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP ഏറ്റവും അധികം പ്രതീക്ഷ അർപ്പിക്കുന്ന മണ്ഡലമായ നേമത്ത് ഇത്തവണ വളരെ ശക്തമായ ത്രികോണ മത്സരത്തിന് ആണ് കളമൊരുങ്ങിയിരിക്കുന്നത്. BJPയുടെ മുതിർന്ന നേതാവ് O രാജഗോപാലും CPM സ്ഥാനാർത്ഥി V ശിവൻകുട്ടിയും കളം നിറഞ്ഞ പ്രചരണവുമായി മുന്നോട്ട് പോകുമ്പോൾ രണ്ട് മുന്നണികളെയും വെല്ലുവിളിച്ച് 2006 വിജയം ആവർത്തിക്കാൻ UDF ഇക്കുറി പരീക്ഷിക്കുന്നത് ഇടതുമുന്നണി വിട്ടുവന്ന V സുരേന്ദ്രൻപിള്ളയാണ്. നേമത്ത് നിന്ന് പ്രതീഷിന്റെ റിപ്പോർട്ട്.
14-ാം നിയമസഭയിലേക്കുള്ള പോരാട്ടത്തിൽ കേരളം ഉറ്റുനോക്കുന്ന മണ്ഡലമാണ് നേമം. തിരുവനന്തപുരം നഗരസഭയിലെ 22 വാർഡുകൾ ഉൾപ്പെട്ട നേമത്ത് BJPക്ക് ഏറെ വേരോട്ടമുണ്ട്. മണ്ഡലത്തിൽ ഇക്കുറി O Rajagopal account തുറക്കുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് പാർട്ടി നേതാക്കൾ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് O Rajagopal പരാജയപ്പെട്ടെങ്കിലും നേമം നിയമസഭാ മണ്ഡലം അദ്ദേഹത്തിന് 50,685 വോട്ട് നൽകി മണ്ഡലത്തിൽ ഒന്നാമനാക്കി. അന്ന് രാജഗോപാലിന് ലഭിച്ച 18,046 വോട്ടിന്റെ ലീഡിലാണ് ഇത്തവണയും BJP പ്രതീക്ഷ. തുടർച്ചയായ പരാജയത്തെ തുടർന്ന് 2006 സീറ്റേറ്റെടുത്ത CPM Thiruvananthapuram മുൻ മേയർ V ശിവൻകുട്ടിയെ സ്ഥാനാർത്ഥിയാക്കി. കടുത്ത പോരാട്ടത്തിനൊടുവിൽ 2276 വോട്ടിന് ശിവൻകുട്ടി വിജയകുമാറിനെ തോൽപ്പിച്ചു. 2011 തിരുവനന്തപുരം ഈസ്റ്റ് എന്ന പേരിലുള്ള മണ്ഡലം ഇല്ലാതായി പകരം നേമം വന്നെങ്കിലും വിജയം ശിവൻകുട്ടിക്കൊപ്പം നിന്നു. വോട്ടെണ്ണലിന്റെ ഒരു ഘട്ടം വരെ BJPയിലെ O രാജഗോപാലുമായി ലീഡ് നില മാറിമറിഞ്ഞെങ്കിലും ഒടുവിൽ 6416 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ശിവൻകുട്ടി വിജയിച്ചു. അതേസമയം ഇടതുമുന്നണി BJP പോരിൽ ഇത്തവണ മണ്ഡലം തിരിച്ചുപിടിക്കാൻ കഴിയുമെന്ന് UDFും കണക്കുകൂട്ടുന്നു. 2006 N ശക്തൻ ജയിച്ചുകയറിയ മണ്ഡലത്തിൽ JDU സ്ഥാനാർത്ഥി V Surendran Pillai വിജയപ്രതീക്ഷയിലാണ്. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ മണ്ഡലത്തിൽ UDFിന് ഗുണം ചെയ്യുമോ എന്ന് കാത്തിരിക്കാം. News bureau, Kaumudy.
കോഴിക്കോട്ടുകാരെ ആരും കാൽപന്ത് കളി പഠിപ്പിക്കേണ്ട, ഫുട്ബോൾ കഴിഞ്ഞേയുള്ളൂ അവർക്ക് സ്വന്തം വീട്ടുകാര്യം പോലും. ഇത്തവണ കോഴിക്കോട് സൗത്തിലെ നൈനാൻ വളപ്പിലെ വോട്ടർമാരുടെ ആവശ്യം ഫുട്ബോൾ കളിക്കാൻ ഒരു ഫുട്ബോൾ മത്സരങ്ങൾ നടത്താൻ ഒരു മിനി സ്റ്റേഡിയം എന്നുള്ളതായിരുന്നു. സ്റ്റേഡിയം ഇല്ലെങ്കിൽ വോട്ടില്ല എന്ന നൈനാൻ വളപ്പുകാരുടെ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങുകയല്ലാതെ മറ്റ് നിവൃത്തിയൊന്നും ഉണ്ടായിരുന്നില്ല പ്രമുഖമായ മൂന്ന് മുന്നണികളിലെ സ്ഥാനാർത്ഥികൾക്കും. നൈനാൻ വളപ്പിൽ നിന്നുള്ള ഫുട്ബോൾ കൗതുകവുമായി കോഴിക്കോട്ട് നിന്ന് PC Harish ചേരുന്നു.
ഇത് നൈനാം വളപ്പ്, സിരകളിൽ ഫുട്ബോൾ ലഹരി കത്തിപ്പടരുന്നവരുടെ നാട്. ലോകത്തെവിടെ പന്തുരുണ്ടാലും ഏറ്റവും ഉയരത്തിൽ ആവേശത്തിരകൾ ഉയരുന്നത് കോഴിക്കോട്ടെ ഈ കടലോര ഗ്രാമത്തിലാണ്. പന്ത് കളി കഴിഞ്ഞിട്ടേയുള്ളൂ ഈ നാട്ടുകാർക്ക് എന്തും. ഈ തിരഞ്ഞെടുപ്പ് കാലത്തും ഇവർ സ്ഥാനാർത്ഥികളോട് ചോദിക്കുന്നത് ഒരൊറ്റ ചോദ്യം മാത്രം: ഞങ്ങൾക്ക് ഇവിടെ ഒരു സ്റ്റേഡിയം പണിതു തരുമോ? കോഴിക്കോട് സൗത്ത് മണ്ഡലത്തിലാണ് ഫുട്ബോൾ ആരാധകരുടെ ഈ സ്വന്തം നാട്. ജില്ലയിലെ ഏക മന്ത്രി കൂടിയായ MK മുനീറാണ് ഇവിടെ UDF സ്ഥാനാർത്ഥി. BDJSൻ്റെ സ്ഥാനാർത്ഥി സതീഷ് കുറ്റിയിൽ, INL സ്ഥാനാർത്ഥി പ്രൊഫസർ AP Abdul Wahab. Nainamvalappu football fans association president NV Zubair എല്ലാ സ്ഥാനാർത്ഥികൾക്കും SMS അയച്ചിരിക്കുകയാണ്. സ്റ്റേഡിയം നിർമ്മിച്ചു തരുമെന്ന് ഉറപ്പ് നൽകിയാൽ മാത്രം വോട്ട്.
ഇനി പുതുതായി മത്സരിക്കുന്ന മറ്റ് സ്ഥാനാർത്ഥികളോടും ഒക്കെ ആവശ്യപ്പെടുന്നത്, നിങ്ങൾ ഈ നൈനാംവളപ്പ് കോതി മിനി സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കുന്നതിൽ നിങ്ങളുടെ നിലപാട്, നിങ്ങളുടെ പങ്ക് എന്നുള്ളത് പരസ്യമായിട്ട് ജനങ്ങളോട് പറയണം.
ഒരു വർഷം കൊണ്ട് ഈ വാഗ്ദാനം ഞാൻ പൂർത്തിയാക്കി കൊടുക്കുന്നതായിരിക്കും. അതിൽ യാതൊരു മാറ്റമില്ല. ഇത് ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുന്നതല്ല.
മുന്തിയ പരിഗണന വിഷയത്തിന് നൽകും. ഏറ്റവും യുക്തമായൊരു നിലപാടതിൽ കൈക്കൊള്ളുകയും ചെയ്യും.
ഇനിയും പറഞ്ഞു പറ്റിക്കാനാവില്ല നൈനാം വളപ്പുകാരെ. അതുകൊണ്ടാണ് ഈ തിരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ എല്ലാ സ്ഥാനാർത്ഥികളോടും സ്റ്റേഡിയത്തിൻ്റെ കാര്യത്തിൽ വ്യക്തത കൈവരുത്തണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നത്. കാരണം നൈനാം വളപ്പുകാരെ ആരും കളി പഠിപ്പിക്കേണ്ട. നൈനാം വളപ്പിൽ നിന്ന് ക്യാമറാമാൻ അനിൽകുമാറിനോടൊപ്പം PC Harish, Kaumudy TV.